അങ്ങനെ നമ്മുടെ ആൽബിനോ സ്പോട്ടഡ് കാറ്റ് ഫിഷുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ആ ഒരു ടാങ്കിൻ്റെ വർക്ക് ഇന്ന് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നമ്മൾ പാർട്ട് വൺ ആയിട്ട് ബ്രിക്സ് എല്ലാം സ്റ്റാക്ക് ചെയ്ത് വെക്കുന്നതും പ്ലാസ്റ്റർ ചെയ്യുന്നതെല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. പാർട്ട് ടു ആയിട്ട് നമ്മൾ അതിൻ്റെ ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്ക് സ്ക്രീനിൻ്റെ താഴെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മെറ്റീരിയൽസ് എല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് പോളിത്തീൻ ഷീറ്റ്, tarpaulin ഷീറ്റ്, ഇത് രണ്ടും നമ്മൾ ഇതിനകത്ത് വിരിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വെള്ളം നിറച്ചു. പിന്നെ നമ്മുടെ ഓൾറെഡി ഉള്ള നമ്മുടെ മീനുകളുടെ ടാങ്കിൽ നിന്ന്, അതായത് നമ്മുടെ ഔട്ട്ഡോർ ടാങ്കിൽ നിന്ന് നമ്മൾ ആ ഒരു വെള്ളം ഇതിലേക്ക് കൊണ്ടുവന്ന് ഒഴിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ നൈട്രജൻ സൈക്കിൾ ബൂസ്റ്റ് ചെയ്യാനും ബെനിഫിഷ്യൽ ബാക്ടീരിയാസ് ബൂസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ട് ആ ഒരു മീനുകൾ കിടക്കുന്ന ടാങ്കിൽ നിന്ന് നമ്മൾ വെള്ളം ഇതിനകത്ത് കൊണ്ട് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രഷ് വെള്ളം അടിച്ച് അങ്ങനെ മിക്സ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ നെറ്റ് വെച്ച് കവർ ചെയ്ത് ഒരു ദിവസം വെയിറ്റ് ചെയ്യാനാണ് പോണത്. ഈ ഒരു ടാർപോളിന് എന്തെങ്കിലും ലീക്കോ കാര്യങ്ങളോ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ ഒരു വെള്ളം ഒന്ന് കണ്ടീഷൻ ആവാനായിട്ടും ഒരു ദിവസം നമ്മൾ ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാനുള്ള പരിപാടി ഇതിനകത്ത് ഓവർഫ്ലോ സൈഫൺ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്, മഴക്കാലമൊക്കെ ആയതുകൊണ്ട്. ഫുൾ പ്രോസസ്സ് കാണാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് താഴെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് മീനിനെ ഇടുന്ന വീഡിയോ നമ്മൾ പാർട്ട് ത്രീ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.